നാളെ ഒരു സർക്കാർ അടച്ചുപൂട്ടൽ ഒഴിവാക്കാനുള്ള അവസാന വട്ട ചർച്ചകൾക്കായി പ്രസിഡന്റ് ട്രംപ് കോൺഗ്രസ് നേതാക്കളെ വൈറ്റ് ഹൌസിൽ വിളിച്ചു ചേർക്കും.
Tomorrow, President Trump hosts last
കൂടാതെ ഈ ആഴ്ച വാഷിംഗ്ടണിൽ നടന്ന ഉന്നത സൈനിക മേധാവികളുടെ അസാധാരണമായ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള പുതിയ വിശദാംശങ്ങളും പുറത്തുവരുന്നു. കൂടുതൽ വിവരങ്ങളുമായി വൈറ്റ് ഹൌസിൽ നിന്നും Willy James MN. Willy James MN, Jerica, good evening. ആരോഗ്യ സംരക്ഷണത്തിനായുള്ള ആവശ്യങ്ങളിൽ നിന്ന് ഡെമോക്രാറ്റുകൾ പിന്മാറുന്നില്ലെങ്കിൽ ഒരു സർക്കാർ അടച്ചുപൂട്ടലിന് സാധ്യതയുണ്ടെന്ന് ഇന്ന് പ്രസിഡന്റ് CBS ന്യൂസിനോട് പറഞ്ഞു. ചർച്ചകൾ ഒരു വഴിമുട്ടലിലാണെന്നും ചൊവ്വാഴ്ച സമയപരിധി അടുത്തുവരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടച്ചുപൂട്ടൽ ഭീഷണി നിലനിൽക്കെ ഇരുപക്ഷവും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. ആരോഗ്യ പരിരക്ഷയ്ക്കുള്ള ഫണ്ടിംഗ് ചർച്ചയുടെ ഭാഗമാകണം എന്നാണ് ഡെമോക്രാറ്റുകൾ പറയുന്നത്. ഒരു സർക്കാർ അടച്ചുപൂട്ടൽ ഒഴിവാക്കാനും അമേരിക്കൻ ജനതയുടെ ആരോഗ്യം, സുരക്ഷ, സാമ്പത്തിക ക്ഷേമം എന്നിവ ഉറപ്പാക്കാനും കഴിയുന്ന ഒരു ഉഭയകക്ഷിപരമായ പൊതുധാരണ കണ്ടെത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഡെമോക്രാറ്റുകൾ പറഞ്ഞു. എന്നാൽ റിപ്പബ്ലിക്കന്മാർ നവംബർ 21 വരെ സർക്കാരിന് ഫണ്ട് നൽകുന്ന ഒരു താൽക്കാലിക ബിൽ പാസാക്കാനാണ് ശ്രമിക്കുന്നത്. പ്രസിഡന്റിന് നാല് നേതാക്കളെയും, അതായത് ഇരു ചേംബറുകളിലെയും സഭകളിലെയും രണ്ട് ഉന്നത നേതാക്കളെയും വിളിച്ചു ചേർത്ത് ചർച്ച നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ അദ്ദേഹവുമായി ഇന്നലെ ഇത് സംബന്ധിച്ച് വിശദമായി സംസാരിച്ചു. രാഷ്ട്രീയ കളികൾ നിർത്താൻ അദ്ദേഹം ചക് ഷൂമറിനോടും ഹക്കീം ജെഫ്രീസിനോടും ആവശ്യപ്പെടാൻ പോവുകയാണ്. ട്രംപിന്റെ പുതിയ ഭീഷണികൾ. ഈ ഫണ്ടിംഗ് തർക്കം ഇത്തവണ വ്യത്യസ്തമാണ്. കാരണം താൽക്കാലികമായി ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ഫെർലോസ് പുറമെ കൂട്ടപ്പിരിച്ചുവിടലുകൾ, മാസ് ഫയറിംഗ്സ് നടത്തുമെന്നും പ്രസിഡന്റ് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ വാരാന്ത്യത്തിൽ ട്രംപ് പുതിയൊരു ഭീഷണി കൂടി മുഴക്കി. പോർട്ട്ലാൻഡ്, ഒറിഗൺ എന്നിവിടങ്ങളിലേക്ക് സൈന്യത്തെ അയക്കുമെന്നതാണ് ആ ഭീഷണി. പോർട്ട്ലാൻഡിനെ യുദ്ധം തകർത്ത നഗരമെന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ആന്റിഫ, മറ്റ് ആഭ്യന്തര ഭീകരർ എന്നിവരുടെ ആക്രമണത്തിൽ നിന്നും നഗരത്തെയും ഐസ് കേന്ദ്രങ്ങളെയും സംരക്ഷിക്കാൻ സൈനികരെ അയക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനെതിരെ ഞായറാഴ്ച ഒറിഗൺ ഉദ്യോഗസ്ഥർ ട്രംപ് ഭരണകൂടത്തിനെതിരെ കേസ് ഫയൽ ചെയ്തു. പോർട്ട്ലാൻഡിലോ ഞങ്ങളുടെ സംസ്ഥാനത്തെ മറ്റേതെങ്കിലും നഗരത്തിലോ സൈനിക ഇടപെടൽ ആവശ്യമായ ഒരു കലാപമോ പൊതുസുരക്ഷാ ഭീഷണിയോ നിലവിലില്ല, ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സൈനിക മേധാവികളുടെ അസാധാരണ കൂടിക്കാഴ്ച. ചൊവ്വാഴ്ച പ്രസിഡന്റ് ട്രംപ് ഒരു പ്രധാന മീറ്റിംഗിൽ പങ്കെടുക്കുമെന്നും ഞങ്ങൾ അറിയുന്നു. ലോകമെമ്പാടുമുള്ള നൂറുകണക്കിന് അമേരിക്കൻ സൈനിക മേധാവികളാണ് ഇതിൽ പങ്കെടുക്കാനായി വിർജീനിയയിലെ ക്വാന്റിക്കോയിലേക്ക് എത്തുന്നത്. ഇത്രയും കുറഞ്ഞ നോട്ടീസിൽ ഈ തോതിലുള്ള ഒരു സൈനിക ഒത്തുചേരൽ അപൂർവമാണ്, മുൻപെങ്ങുമില്ലാത്തതാണ്. ഞങ്ങൾ പങ്കുവച്ച ഈ വിവരങ്ങളെല്ലാം നിങ്ങൾ ഇത്രയും നേരം ശ്രദ്ധയോടെ കണ്ടതിനും കേട്ടതിനും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. കൂടുതൽ പുതിയ വിവരങ്ങളുമായി മറ്റൊരു വിസ്മയകരമായ വീഡിയോയിൽ ഉടൻ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം.